ഈ ഉപനിഷത്തുകൾ പ്രതിനിധാനം ചെയ്ത ധർമ്മം അല്ലെങ്കിൽ വിശ്വാസം, അതിൽ പിൽക്കാലത്തൊരു വെള്ളം ചേർക്കൽ നടന്നു എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഇത് വെള്ളം ചേർക്കലല്ല.
കാരണം ഉപനിഷത്തുകളുടെ കാലഘട്ടത്തിൽ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു.
അതങ്ങനെ അതങ്ങനെ ആ അത് ഉപനിഷത്തുകളുടെ
കാല കാലത്ത് വിഗ്രഹാരാധന ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു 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 വിഗ്രഹാരാധന ഉണ്ടായിരുന്നു. അതായത് പുറത്തെ ഒരു വസ്തുവിനെ ആരാധിക്കുന്ന, അങ്ങനെയല്ല വിഗ്രഹാരാധന തുടങ്ങുന്നത്. വിഗ്രഹം എന്ന് വെച്ചെന്നാൽ വിശേഷണം ഗ്രഹിക്കുന്നതാണ്. എന്താണ് വിശേഷണം ഗ്രഹിച്ചത്? വിശേഷണം ഗ്രഹിച്ചത് സനാതന തത്വമാണ്. അപ്പോൾ സനാതന തത്വത്തിനൊരു പ്രതീകം വെച്ച് കൊടുത്ത്. വേറെ ഒരു ഉദാഹരണം പറയാം. ഈ ലിപി എന്ന് പറയുന്നത് എന്ത് സാധനമാണ്? ഇപ്പോൾ ഒരു പാ, മലയാളത്തിലെ പാ എഴുതി, പിന്നെ ഷൂന്ന് എഴുതി. അപ്പോൾ നമുക്ക് ഈ കൊച്ചുകുട്ടികൾ പറയുന്നത് നാല് കാലുള്ളതും പാൽ തരുന്നതും മോര് തരുന്നതും തൈര് തരുന്നതും പുല്ല് തിന്നുന്നതും ആയ ഒരു ജന്തുവിനെ ൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരും.
സങ്കല്പം
അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്ന അടയാളമാണിത് ലിപി. അപ്പോൾ ലിപി ഒരു വിഗ്രഹമാണ്. പ്രശ്നമായില്ലേ ഇപ്പോൾ? അപ്പോൾ ആശയങ്ങളെ വിഗ്രഹങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന സമ്പ്രദായമുണ്ട്. അത് പണ്ടുകൊണ്ട് ഉപനിഷത്തിലുമുണ്ട്. പക്ഷേ അത് വിഗ്രഹാരാധന വെച്ച് മുതലെടുപ്പ് തുടങ്ങും. അപ്പോഴാണ് പ്രശ്നമാകുന്നത്. വിഗ്രഹാരാധന വെച്ചിട്ട് സാധാരണ ആളുകളെ പിഴിയുന്ന ചൂഷണത്തിൻ്റെ ഒരു നവീന മാർഗമായി വിഗ്രഹാരാധനയെ ഉപയോഗിക്കുന്നത് സാർവത്രികമായപ്പോഴാണ് ബുദ്ധൻ ഇടപെട്ട് വിഗ്രഹാരാധന പാടില്ല എന്ന് പറഞ്ഞത്. അത് വിഗ്രഹാരാധന പാടില്ലാത്തത് കൊണ്ടല്ല, വിഗ്രഹാരാധനയുടെ പേരിൽ ചൂഷണം നടക്കുന്നതുകൊണ്ട് അതിനെ സമൂലം നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണത്. ഇപ്പോൾ നമ്മൾ ശരീരത്തിന് എന്തെങ്കിലും കേടുണ്ടോ എന്ന് അറിയാനായിട്ട് ശരീരത്തിൽ നിന്ന് അല്പം മാംസമെടുത്തിട്ട് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കും. മൈക്രോസ്കോപ്പിലൂടെ കാണുന്നത് ശരീരമല്ല, ശരീരത്തിൻ്റെ ഭാഗവുമല്ല, ശരീരഭാഗത്തിൻ്റെ പർവ്വതീകരിച്ച ഒരു രൂപമാണ്. ആ മാംസം അങ്ങനെയല്ല ഇരിക്കുന്നത് ശരിക്കും. അപ്പോൾ അതിനെ പർവ്വതീകൃതമായ രൂപത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ രോഗനിദാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വിഗ്രഹാരാധന എടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രമുഖ ലക്ഷ്യമാക്കി ഈ ചൂഷണത്തിൽ നിന്ന്, പുരോഹിതന്മാരുടെ ചൂഷണത്തിൽ നിന്ന് മനുഷ്യരാശിയെ രക്ഷിക്കാൻ, ഭാരതത്തിൻ്റെ സംസ്കാരത്തെ രക്ഷിക്കാൻ ചെയ്ത ഒരടവായിരുന്നു അത്, വിഗ്രഹാരാധന പാടില്ല എന്ന് പറഞ്ഞത്. വിഗ്രഹാരാധന പാടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പിന്നെ തെളിയിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അത് കാണാൻ അദ്ദേഹം ഇല്ലാതെ പോയി എന്നേ ഉള്ളൂ.
ഈ ഉപനിഷത്തുകളുടെ കാലഘട്ടത്തിൽ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു എന്നുള്ള ഈ വാദത്തിന് ചരിത്രത്തിൻ്റെ ഒരു സാധുതയുണ്ടോ?
അങ്ങനെ ചരിത്രത്തിൻ്റെ സാധ്യത, ഞാൻ എൻ്റെ സ്വന്തം നിലയിൽ പറഞ്ഞാൽ അതിന് ചരിത്രത്തിൻ്റെ സാധ്യത ആവശ്യമില്ല.
ആവശ്യമില്ല.
എന്താണെന്നറിയാമോ, ചരിത്രകാരന്മാരെ ഇതൊന്നുമല്ല അന്വേഷിക്കുന്നത്.
ഇത് ചിന്ത എപ്പോൾ തുടങ്ങിയോ? Thinking is a pattern finding process.
അല്ല, പൊതുവെയുള്ളൊരു ധാരണ, ഇപ്പോൾ സബ്ജക്ട് ടു കറക്ഷൻ, വിഗ്രഹാരാധന അല്ലെങ്കിൽ ക്ഷേത്രസങ്കല്പം, ക്ഷേത്രാരാധന ഇതൊക്കെ ആരംഭിക്കുന്നത് വേദങ്ങളുടെയും അതിനുശേഷം ഉപനിഷത്തുകളുടെയും കാലഘട്ടത്തിന് ശേഷമാണ്.
രുക്മിണി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് രുക്മിണിയെ തട്ടിക്കൊണ്ടു പോകുന്നത് ശ്രീകൃഷ്ണൻ. പിന്നെ മാത്രമല്ല, പ്രതിമ ഉണ്ടാക്കി മോഹൻജദാരോയിൽ പ്രതിമ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ ശിവൻ്റെ? ഹരപ്പ മോഹൻജദാരോയിൽ നിന്നൊക്കെ ആളുകൾ കുഴിച്ച് നമ്മുടെ ഈ ആർക്കിയോളജിസ്റ്റുകളും മറ്റ് ഗവേഷകന്മാരും ഒക്കെ കുഴിച്ചെടുത്തിട്ട് ശിവൻ്റെ പ്രതിമ കിട്ടിയിട്ടില്ലേ അവിടെ നിന്ന്? നൃത്തം ചെയ്യുന്ന സ്ത്രീയുടെ പ്രതിമ കിട്ടിയിട്ടുണ്ട്. ശ്രീമാൻ കാളയുടെ പ്രതിമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയോ പ്രാചീനമാണ്, മൂവായിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്കെങ്കിലും മുമ്പുള്ളതാണതല്ല. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രതിമ ഉണ്ടായിരുന്നു. പ്രതിമ എന്തിനാ എങ്ങനെയാണ് പ്രതിമ ഉണ്ടാക്കുന്നത്? ഒരു ആരാധന തോന്നുമ്പോഴാണ് പ്രതിമ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും പ്രതിമ ഉണ്ടാക്കും? കലാകാരന് പ്രതി പ്രകൃതി വസ്തുവിനോട് തോന്നിയ ആരാധനയാണ്. കാളയുടെ ഒരു ഭംഗിയുണ്ട്, അവൻ്റെ പൂഞ്ഞും അനുസരണയില്ലാതെയുള്ള അവൻ്റെ നിപ്പും അവൻ്റെ നടപ്പിൻ്റെ പ്രത്യേകതയും. അപ്പോൾ അത് ഒന്നുകിൽ വരച്ച് വെക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ അത് ആ മാധ്യമത്തിനോടുള്ള താല്പര്യമനുസരിച്ചാണ്. ചിത്രകാരനാണെങ്കിൽ അത് വരച്ച് വയ്ക്കും, പച്ചിലെടുത്ത് വരച്ച് വയ്ക്കും. പ്രാചീന കാലത്താകുമ്പോൾ പ്രാചീന പച്ചിലെടുത്ത് വരയ്ക്കേണ്ട, പച്ചിലയുടെ ചാറുകൊണ്ട് ചായ ഉണ്ടാക്കിയിട്ട് വരച്ച് വയ്ക്കും ഗുഹകളിലും ഭിത്തികളിലുമൊക്കെ. അത് ശില്പിയാകുമ്പോൾ അത് കൊത്തി വയ്ക്കും. മരത്തിൽ കൊത്താം, കല്ലിൽ കൊത്താം. കിട്ടിയിട്ടുണ്ട് കുഴിച്ചപ്പോൾ. അപ്പോൾ ആ വസ്തുവിനോട് ശിവനെ ആരാധിച്ചിരുന്നതിൻ്റെ തെളിവല്ലേ അത്? അത് വേദകാലത്തിൻ്റെ വേദകാല വേദകാലം അതിനേക്കാൾ പ്രാചീനമാണ്.
മോഹൻജദാരോ മോഹൻജദാരോ വേദകാലമല്ല.
പ്രാചീ
മൂവായിരത്തഞ്ഞൂറ്
പിൽക്കാലത്ത് ഈ ക്ഷേത്രം എന്നുള്ള
അല്ല, വേദകാലമായിട്ട് അത്രയൊക്കെ പാശ്ചാത്യർ അംഗീകരിക്കുന്നുള്ളൂ.
പിൽക്കാലത്ത് ഈ ക്ഷേത്രം എന്നുള്ള ഒരു രൂപത്തിലേക്ക് വന്നത് ഒത്തിരി വൈകിട്ടാണോ?
അതൊക്കെ അതെ. ഇന്ന് കാണുന്ന തരത്തിലുള്ള ഈ തന്ത്ര ദർശനത്തോടുകൂടിയുള്ള ക്ഷേത്ര ആരാധനയൊക്കെ വന്നിട്ട് വളരെ പ്രാചീന കാലത്ത് തുടങ്ങിയിട്ടില്ല. അതൊക്കെ ഏതാണ്ട് ഒരു എ ഡി അഞ്ച് ആറ് ഏഴ് നൂറ്റാണ്ടുകളിലൊക്കെയാണ് അത് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബഹളമായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും പ്രതിമാ നിർമ്മാണത്തിൻ്റെയും ഒക്കെ. അതാണ് നമുക്ക് ഇന്ന് കാണുന്ന വലിയ കലാശില്പങ്ങൾ, വാസ്തുശില്പങ്ങളെല്ലാം. പക്ഷേ വിഗ്രഹം എന്നുള്ളത് മനുഷ്യൻ്റെ അതിപ്രാചീനമായ സങ്കല്പമാണ്. വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആചാര്യൻ അനുവദിക്കുമ്പോൾ അധർമ്മം ആണെന്ന് സാധാരണ സാധാരണന്മാർ അവരുടെ അനുഭവത്തിലുള്ള ൻ്റെ അടിസ്ഥാനത്തിലാണ് ധർമാധർമ്മങ്ങളെ അവർ വിശ്വസിക്കുന്നത്. സാധാരണന്മാരുടെ അനുഭവം എങ്ങനെയുള്ളതാണ്? പരിമിത അനുഭവന്മാരാണ്. ഇത് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിൽക്കുകയാണ് ആചാര്യന്മാർ. പരന്മാരുടെ അനുഭവവും സ്വന്തം അനുഭവവും ഈ അനുഭവത്തെക്കാൾ മഹത്താണ് നിരീക്ഷണത്തിലൂടെ നേടിയെടുക്കുന്ന സത്യം. ധാരാളം മരണങ്ങൾ വർണ്ണിക്കുന്നുണ്ട് വ്യാസൻ. വ്യാസൻ മരിച്ചു നോക്കിയിട്ടുണ്ടോ?
അനേകം ആളുകൾ ശ്വാസം വലിച്ച് മരിക്കുന്നത്, രാക്ഷസന്മാർ തന്നെ ശ്വാസം വലിച്ച് മരിക്കുന്നത്, ജടാസുരൻ, നരകാസുരൻ, ഈ ബകൻ, ഹിഡുമ്പൻ, ഇവരൊക്കെ മരിക്കുന്നത് അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. പിന്നെ മരണത്തെ തന്നെ വർണ്ണിക്കുന്നുണ്ട് ഒരു ഭാവമെന്ന നിലയിൽ. ഇതൊക്കെ ആളുകൾ മരിക്കുന്നതാണ്, അതല്ല വെറുതെ മരണത്തെ, മൃത്യുവിനെ, മൃത്യുദേവതയെ, പിങ്കളകേശിനിയായ മൃത്യുദേവതയെ വർണ്ണിക്കുന്നു. പേടിച്ചു പോകും. രാത്രി ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ പേടിച്ചു. അശ്വത്ഥാമാവ്, അങ്ങോട്ട് ഇപ്പോൾ പോകണ്ട ശരിക്ക്. അശ്വത്ഥാമാവ് ഒരു ആൽമരത്തിൻ്റെ താഴെ എല്ലാം നഷ്ടപ്പെട്ട് കാലിൻ്റെ തൊട ഒടിഞ്ഞ് അർദ്ധപ്രാണനായി ആസന്ന മൃത്യുവായി ലോകത്തെ മുഴുവനും കിട്ടുകിട്ടാ വിറപ്പിച്ച ധീരനായ, ഭരണധീരനായ, ദുഷ്ടനായ അധാർമികന്മാരുടെ ചക്രവർത്തിയായ ദുര്യോധനൻ ഗംഗാഹ്രദത്തിൻ്റെ തീരത്ത് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയപ്പോൾ, പാണ്ഡവന്മാരും കൃഷ്ണനും പോയപ്പോൾ ചെന്നിട്ട് തൊഴുത് പറഞ്ഞു, ഞങ്ങളുണ്ട്, ഞങ്ങൾ മരിച്ചിട്ടില്ല. വേറെ ആരുണ്ട്? ദാ കൃപരുണ്ട് എൻ്റെ കൂടെ. ആ, പിന്നെ ആരുണ്ട്? കൃതവർമാവുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഞങ്ങൾ പകരം വീട്ടാൻ പോകുന്നു. അത് ചത്ത് ചക്ക ചാകാൻ പോകുന്നയാൾ ആ പക വീട്ടാൻ പോകുന്നത് കേട്ടപ്പോൾ കൈ രണ്ടും കുത്തി അവനങ്ങ് ഉയർന്നു. അതാണ്, മരിച്ചാലും ജീവൻ പോകില്ല, പാമ്പിൻ്റെ വാല് പോലെയാണ് ദുഷ്ടന്മാരുടെ മനസ്സ്. കൈ രണ്ടും കുത്തി തളർന്ന് കിടക്കുകയാണ്, അനങ്ങാൻ വയ്യാതെ. കൈ രണ്ടും കുത്തി അങ്ങ് ഉയർന്നു. ഉയർന്നിട്ട് പറഞ്ഞു, ആ നദിയിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരും, നിന്നെ ഞാൻ എൻ്റെ സേനാനായകനായി അഭിഷേകം ചെയ്യാൻ പോകുന്നു അശ്വത്ഥാമാവേ, നീ എനിക്ക് വേണ്ടി പകരം വിട്ട് പാണ്ഡവരെ മുഴുവൻ കൊന്നെടുക്കുക, അവരുടെ ശിബിരത്തിന് തീവയ്ക്ക് ചെല്ലേ പോ. ചത്തവൻ എഴുന്നേറ്റ് വരുന്നത് കണ്ടോ? അതാണ് ആസുരത്വം, ആസുരമായ ജീവിതത്വര, പ്രതികാരത്തിൻ്റെ അഗ്നിദാഹം. പോയി വെള്ളം കോരി കൊണ്ടുവന്നു, തലയിലൊഴിച്ചു. തലയിലൊഴിച്ചിട്ട് സർവ്വസൈന്യാധിപനായി. രാജ്യവുമില്ല, സൈന്യവുമില്ല, രാജാവ് ചാകാൻ പോവുകയുമാണ്. എന്നിട്ടും ആ സമയത്ത് ആ അന്ത്യനിമിഷത്തിലും അദ്ദേഹം എന്ത് ചെയ്തു? ഇതാണ് സ്വർഗം കിട്ടിയത് ദുര്യോധനന്. ക്ഷത്രിയൻ, വിട്ടുവീഴ്ചയില്ലാത്ത ക്ഷത്രിയൻ, ക്ഷത്രിയൻ്റെ അനനുരഞ്ജകമായ പൗരുഷത്തിൻ്റെ മറ്റെങ്ങും കാണാനാവാത്ത പ്രകടനം. പൗരുഷം കത്തിപ്പടരുകയാണ്. ധർമ്മത്തിൻ്റെ ലേശം പോലും ഏൽക്കാതെ. ധർമ്മം വരുമ്പോൾ ധർമ്മത്തിൻ്റെ ഒരു തടസ്സം വരും പൗരുഷത്തിന്. ഇതൊന്നുമില്ല. അത് അശ്വത്ഥാമാവിൻ്റെ തലയിലേക്ക് വെള്ളമൊഴിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ സർവ്വസൈന്യാധിപനായിട്ട് നിയോഗിച്ചിരിക്കുന്നു, നിയമിച്ചിരിക്കുന്നു, നീ ചെന്ന് പെരുമാറ്. അവരുടെ പടകുടീരങ്ങളിൽ ചെന്ന് ആ രാത്രി, ഇതേതാണ്ട് അർദ്ധരാത്രിയോടടുത്തു. അപ്പോൾ ആ രാത്രിയിൽ അശ്വത്ഥാമാവും കൃതവർമാവും കൃപരും കൂടി ആൽമരത്തിൻ്റെ താഴെ പോയിരിക്കുകയാണ്. നല്ല തണുപ്പും, ഇവർക്ക് തമ്മിൽ തമ്മിൽ കാണാൻ വയ്യാത്ത വിധത്തിലുള്ള നിബിഡ അന്ധകാരത്തിൻ്റെ താണ്ഡവം, സാന്ദ്രമായ ഇരുട്ടിൻ്റെ കൂരിരുട്ടിൻ്റെ താണ്ഡവം. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. പക്ഷികൾ ചിലയ്ക്കുന്നതിൻ്റെയും ജന്തുക്കൾ കൂവുന്നതിൻ്റെയും കുരുക്ഷേത്രത്തിലെ കടിപിടികളുടെയും ഓരോരുത്തരുടെ ശവത്തിന് വേണ്ടി മൃഗങ്ങളും കഴുകന്മാരും ശവന്തീനികളായ കഴുകന്മാരും മൃഗങ്ങളും കൂടി കട്ടിച്ച് വലിക്കുകയും അവകൾ മുറുങ്ങുന്നതിൻ്റെയും ഗർജിക്കുന്നതിൻ്റെയും ശബ്ദങ്ങൾ കേൾക്കാം. കഴുകൻ്റെ ചിറകടി കേൾക്കാം പല സ്ഥലങ്ങളിൽ നിന്നും പറന്നു വരുന്നതിൻ്റെ. മിന്നാമിനുങ്ങുകൾ പറന്നു നടക്കുന്നു നക്ഷത്രങ്ങളെ പോലെ. ഇതൊക്കെ വർണ്ണിക്കും വ്യാസൻ. അവിടെ മൂന്ന് പേര് കണ്ടാ കൊന്നുകളയും മൂന്നിനെ. ആ മൂന്ന് പേര് അങ്ങനെ ഇരിക്കുകയാണ് പേടിച്ച് വിറച്ച്. പേടിയുണ്ട് നല്ലപോലെ, അശ്വത്ഥാമനുണ്ട് പേടി, കൃപർക്കുണ്ട്, കൃതവർമാവിനുണ്ട്. കൗരവപക്ഷത്ത് ആകെ ശേഷിച്ച മൂന്നേ മൂന്ന് പേരാണ്. അപ്പോഴാണ് എന്തോ വന്ന് വീഴുന്ന ശബ്ദം പെട്ടപ്പെട്ടേന്ന് കേൾക്കാം. ഓരോന്ന് വീഴുമ്പോഴും ഞെട്ടും. അശ്വത്ഥാമ എഴുന്നേറ്റ് നിന്ന് എടുത്ത് നോക്കി, കാക്ക ചത്ത് വീഴുന്നു. കൊന്ന് കൂട്ടുകയാണ് ഒരു കൂമൻ. എന്താ അതിന് വേറെ പേരുണ്ടോ?
മുങ്ങ.
മൂങ്ങ. ആ, അപ്പോൾ സന്ദർഭം കിട്ടിയപ്പോൾ പകല് തന്നെ ഉപദ്രവിച്ചതിൻ്റെ, കാക്കകൾ ഉപദ്രവിച്ചതിൻ്റെ പക വീട്ടുകയാണ് രാത്രി കണ്ണു കാണാവുന്ന മൂങ്ങ. കൊന്നു കൊന്ന് താഴത്തേക്ക് ഇടുകയാണ്. ആ ഇത് തന്നെ തക്കമെന്ന് വിചാരിച്ചിട്ടാണ് കൃപരോട് പറഞ്ഞു, ദാ ഇത് കണ്ടോ, പ്രകൃതിയിൽ നടക്കുന്നത് കണ്ടോ, പ്രകൃതി എന്ത് പാഠമാണ് നമുക്ക് നൽകുന്നത്. പ്രകൃതി ഇതാ സംഹാരത്തിൻ്റെ പാഠം നൽകുന്നു. എല്ലാവരും പാണ്ഡവന്മാരുടെ അനേകം ശിബിരങ്ങളിൽ, ശിബിര സമുച്ചയങ്ങളിൽ കിടന്ന് എല്ലാവരും ഉറങ്ങുകയാണ്. എല്ലാവരെയും പോയി കൊല്ലാം. ഇപ്പോൾ കൃപര് പറഞ്ഞു, ഞാനില്ല, എന്നാൽ താൻ തൻ്റെ പാട്ടിന് പോകും, ഞാൻ ഒറ്റയ്ക്ക് പോയി കൊല്ലും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കൃപരും കൂടി കൂടെ പോയി കൃതവർമാവും പോയി. ആ സമയത്തുള്ള വർണ്ണനയാണ് മൃത്യുദേവത. എന്താണ് മൃത്യു? അത് വായിക്കുമ്പോൾ ശരിക്കും നമ്മൾ സന്ത്രസിച്ചു പോകും. അത് ഭാവാത്മകമായിട്ട് വായിക്കാൻ കഴിയുന്ന ഒരാൾ ശരിക്കും സന്ത്രസിച്ചു പോവും, തനിയേ അടഞ്ഞു പോകും പുസ്തകം. ഒരു ഭാവ, ഈ മൃത്യു നമ്മെ ആവേശിച്ചിട്ടുണ്ടാകുന്ന ഒരു ഭാവസമാധിയിൽ നിർലീനമായി നാം സ്തംഭിച്ചിരുന്നു പോകും. വർണ്ണനയുടെ കുബേരൻ, വർണ്ണനയുടെ അന്തകൻ ആയിട്ട് അദ്ദേഹം മാറുന്നു. അദ്ദേഹം വ്യാസൻ.
വ്യാസൻ.